رقيت ذرى العرفان جبت المفاوزا إلى الحضرة العليا وللفيض حائزا بحب رسول الله أحمد سيدي وصرت إلى المحبوب نلت الجوائز فإن دهش الأقطاب في كل مشهد بمشهد عين الذات وزدت المراكز وأطبي لمن قد حبني كل مهمه إلى الحضرة العليا ولو كنت رامزا وصانا إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا بأمني رسول الله هبي ومرشدي بسردي له الأمداح قد صرت فائزا عليه صلاة الله ثم سلامه بأن أزم الأعداء ومن سا وبارزا عليه صلاة الله ثم سلامه تصيب بها من الله مني والمبارزا عليه صلاة الله ثم سلامه بها يصطفى من جاب نهب المفاوزا عليه صلاة الله ثم سلامه مع الآل والأصحاب ما دمت عاجزا.
വസാന ഇലാഹി വസാന സൂക്ഷിച്ചിട്ടുണ്ട് ഇലാഹി എൻ്റെ ഇലാഹ്. ഒന്ന് രണ്ട് സായിൻ്റെ ഹർഫു സായിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ വരി.
صانا إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا.
വസാന ഇലാഹി എൻ്റെ ഇലാഹ് സംരക്ഷിച്ചിട്ടുണ്ട് നഫ്സി എൻ്റെ നഫ്സിനെ. അദ്ദഹ്റ കാലം ഈ കാലം വരെയും കാലങ്ങളോളം ഇന്ന് വരെയും. വലാ ഉറ എന്നെ കാണിക്കപ്പെടുന്നില്ല, എന്നെ കാണപ്പെടുകയില്ല. അമീലു ഞാൻ ചാഞ്ഞു നിൽക്കുന്നതായിട്ട് ഇലാമ ഒന്നിലേക്ക് ലൈസ ഫി ഷറഇ ആ ഒന്ന് ഷറയിൽ അല്ല ജായിസൻ ജായിസല്ല ഷറയിൽ ജായിസല്ലാത്ത ഒരു കാര്യത്തിലേക്ക് ഞാൻ ചാന്നു ചാഞ്ഞു നിൽക്കുന്നതായിട്ട് ഇന്ന് വരെ കാണിക്കപ്പെട്ടിട്ടില്ല. അതായത് ഷറയിൽ ജായിസല്ലാത്ത ഒരു കാര്യവും ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല. ബിഹുബ്ബി റസൂലില്ല ബിയുംനി റസൂലില്ല. എന്തുകൊണ്ടാണ് എനിക്ക് ആ നേട്ടം കിട്ടിയത്? അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല. ബിയുംനി റസൂലില്ല, റസൂലുള്ളാഹിന്റെ ബർക്കത്തുകൊണ്ട്. അപ്പൊ ഇവിടെ പ്രശ്നം എന്താ? ഇനി പ്രശ്നം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ
صانا إله إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا بأمني رسول الله هبي ومرشدي بسردي له الأمداح قد صرت فائزا.
ബിയുംനി റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ടാണ് ഞാൻ ഹറാം ചെയ്യാത്തത്. പിന്നെ ഹിബ്ബി എൻ്റെ പ്രേമഭാജനമായ മുർഷിദി എൻ്റെ വഴികാട്ടിയുമായ റസൂലുള്ളാഹ്. എന്തുകൊണ്ടാണ് എനിക്കിതോ ഇന്ന് ബർക്കത്ത് കിട്ടിയത്? ബിസിർദി ഞാൻ ചെയ്തത് കൊണ്ട്, ലഹു നബിക്ക് അൽ അംദാഹ മദ്ഹുകൾ ചമച്ചത് കൊണ്ട് മാത്രം. ബിസിർദി ലഹുൽ അംദാഹ ഞാൻ റസൂലുള്ളാഹിക്ക് മദ്ഹ് ചമച്ചത് കൊണ്ട് എനിക്ക് ഹറാം ചെയ്യേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. അങ്ങനെ ഖദ് സിർതു ഫായിസാ ഞാൻ ജയിച്ചവനായി തീർന്നു. ഖദ് സിർതു ഞാൻ തീർച്ചയായും തീർന്നിട്ടുണ്ട്, ഫായിസൻ ജയിച്ചവൻ, ജയിച്ചവനാണ് എന്ന്. ജയിച്ചവൻ അള്ളാഹു റസൂൽ വന്ന് പറയും, നിങ്ങൾ ജയിച്ചവനാണ്, നീ ജയിച്ചവനാണ്, നീ ജയിച്ചവനാണ്. മുസ്തഫ നബി എന്നെ വന്ന് പറയും, റസൂൽ റസൂള്ള വന്ന് പറയും, റസൂള്ള ജനി ജയിച്ചവനാണെന്ന് പറയും, ജയിച്ചവനോ റസൂൾ തന്നെ വന്ന് പറയും, നീ ജയിച്ചവനാണ്, നീ ജയിച്ചവനാണ്, നീ ജയിച്ചവനാണ്. അല്ലാ അല്ലാ അല്ലാ. എന്നോട് ഇന്നലെ ഒരാൾ പറഞ്ഞു, ഇന്നലെ ഒക്കെ വലിയ പാഠമുണ്ട്. ഒരു പെരുന്നാളിന്, ഒരു വലിയ പെരുന്നാളിന് എൻ്റെ ഒരു സ്നേഹിതൻ എന്നോട് പറഞ്ഞു, നമുക്കിങ്ങനെ നാട് കാണാൻ പോവുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തലേന്ന് നേരം വെളുക്കുന്നേരെ ഉറങ്ങാതെ തക്ബീർ ചൊല്ലിയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ ഒരു സംഘം ആളുകളുണ്ട്. ഞങ്ങൾ പെരുന്നാളിൻ്റെ മാസം കണ്ടു കഴിഞ്ഞാൽ തക്ബീറില്ല, വലിയ നാളോ ചെറിയ നാളോ എനിക്കറിയില്ല കേട്ടോ പറഞ്ഞാ. അങ്ങനെ ഞങ്ങൾ തക്ബീർ ചൊല്ലി തക്ബീർ ചൊല്ലി വാ നേരം വെളുക്കുന്നേരെ വാ തക്ബീർ അങ്ങനെ ചൊല്ലിയിട്ട് നേരം വെളുക്കുന്നേരെ തക്ബീർ ചൊല്ലി നിസ്കരിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ പള്ളിയിൽ പോയി നിസ്കരിച്ചു, എല്ലാം കഴിഞ്ഞു. പിന്നെ എൻ്റെ ചങ്ങാതി എന്നോട് പറഞ്ഞു, നമുക്ക് നാട് കാണാൻ പോവുക. അപ്പം ഞാൻ ബാല്യക്കാലം, എൻ്റെ പതിനെട്ട് വയസ്സാണ്. അപ്പം അന്ന് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ അവൻ്റെ കൂടെ കയറി പോയി. അങ്ങനെ പോയി രണ്ടാൾ പോയി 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 ഒരു നാട്ടിൽ പോയി. അപ്പോൾ എന്തിനാ ഇവൻ അവിടെ പോകുന്നത്? ഇവൻ വ്യഭിചരിക്കാൻ പോവുക. നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. അവനൊരു വീട്ടിൽ പോയി, എന്നിട്ടൊരു സുന്ദരിയായ പെണ്ണിൻ്റെ അടുത്തേക്ക് പോയി. അപ്പം ഞാനവിടെ നിന്ന് ഇറങ്ങി. ഏയ് ഈ ഭർത്താത്തിന് ഞാൻ എന്നെ കിട്ടൂല, ഞാനില്ല, അതിന് എന്നെ കിട്ടും വിചാരിക്കണ്ട, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പാഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഓനും വരുന്നു. ഇല്ല, ഞാനൊന്നിനും കാട്ടിയിട്ടില്ല കേട്ടോ, ഒന്നിനും പോയിട്ടില്ല, ഇനി ഇജ്ജാ നാട്ടിൽ പോയിട്ട് പറയും, ഇജ്ജ് പേടിച്ചിട്ട് ഞാൻ ഓനും പോണു. അന്ന് രാത്രി ഞാൻ വന്ന് കിടന്നപ്പോൾ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു. ആ രാത്രി റസൂലുള്ളാഹി സ്വപ്നം കണ്ടു. റസൂലുള്ള പറഞ്ഞു, ഇങ്ങനെ കാണിച്ചെന്നു, നേരായ വഴിയാ, നേരായ വഴിയാ.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ആ രാത്രി പക്ക നാടൻ, ഒരു പക്ക നാടൻ ഇന്നലെ എന്നോട് പറഞ്ഞതാ. ഈ നാടൻ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു. എൻ്റെ വഴി ക്ലിയർ ആണ് കേട്ടോ എന്ന് ആര് പറഞ്ഞു? റസൂലുള്ള പറഞ്ഞു. എന്തുകൊണ്ട്? എന്തുകൊണ്ടാ പറഞ്ഞ്? പറ, എന്തുകൊണ്ടാണെടാ അത് പറഞ്ഞ്? ഒരു ഹറാമിൽ നിന്ന് ഓടി, ഓനോടിയപ്പോൾ ആരും ഓടി, മറ്റോനോടി. ഇപ്പൊ രണ്ടാൾ ഹറാമിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവൻ കാരണമായി. ആ രാത്രി ആര് വന്നു? അള്ളാഹ് ഹബീബ റസൂലുള്ള. അതാ റസൂലുള്ള വരും, വന്നിരിക്കും. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നേരായ വഴിക്ക് ജീവിക്കുന്നവൻ്റെ അടുത്ത് ആര് വരും? റസൂലുള്ള വരും. പേടിക്കണ്ട. ബിംനി റസൂലിൽ, നിങ്ങൾ പേടിക്കണ്ട കുട്ടികളെ. ഇന്ന് വരെ റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ല. ഇജ്ജ് പേടിക്കണ്ടടാ, ഇജ്ജ് റസൂലുള്ളാഹിനെ കാണും, പേടിക്കണ്ട. ചിലർ കാണാൻ നേരെ പോയി റസൂലുള്ളാഹിക്ക് ഇഷ്ടമായിരിക്കും, റസൂലുള്ളാഹിക്ക് ഇഷ്ടമായിരിക്കും. ചില ആളുകൾ പറയും, എനിക്ക് അത്രേ റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കണ്ടിട്ടില്ല, ഇഷ്ടമായിരിക്കും റസൂലുള്ളാഹി. ഇജ്ജ് ഒന്നും കൂടി ഉഷാറാകനെ. ഇജ്ജ് സ്വപ്നം കണ്ടാൽ പിന്നെ അന്ന് മുതൽ ഇജ്ജ് നന്നായി എന്ന് വിചാരിക്കും. അപ്പൊ ജി എന്താ വിചാരിക്കുക? റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ലെങ്കിൽ, റസൂലുള്ളാഹിനെ കാണാനുള്ള സ്വലാത്തൊക്കെ ചൊല്ലിക്കടന്നു, റസൂലുള്ളാഹിനെ കണ്ടില്ല. അപ്പൊ ഇജ്ജ് എന്താ വിചാരിക്കുക? ഞാൻ ഇനിയും നന്നാകാണ്ടായിരിക്കും. പിന്നെയും പിന്നെയും ഇജ്ജ് നന്നാക്കാൻ നോക്കും. അപ്പൊ നീ റസൂലുള്ളാഹിനെ മുഖറബാവും. ഈ അവസാന ശ്വാസത്തിൽ മരിക്കാൻ കിടക്കുമ്പോൾ റസൂലുള്ളാഹി വരും. അല്ലെങ്കിൽ എന്നെ ഖബറിൽ കൊണ്ടുവച്ചാൽ അവിടെ റസൂലുള്ള വരും, വരും, ഉറപ്പ് വരും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഉറക്കപ്പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ നമ്മുടെ റസൂലുള്ളാഹിനെ കാണുമെന്ന് വിചാരിച്ചിട്ട് കാണൂല. എന്തേ? ദേഷ്യത്തിലല്ല, ഇജ്ജ് നാശാക്കാതിരിക്കാനാ. ഇജ്ജ് കണ്ടാൽ അപ്പ പറയും. എന്ത് പുറത്ത് പറയണ്ട. എന്ത്? ഞാൻ കഴിഞ്ഞ റജബ് ഒന്നിനന്ന് ഞാൻ കണ്ടു. കുഞ്ഞർമ്മനോട് പറയും. പിന്നെ അവറാൻകുട്ടി വരുമ്പോഴും തന്നെ പറയും, ഇജ്ജ് പുറത്ത് പറയണ്ട. കഴിഞ്ഞ റജബിനെ ഇപ്പം റജബ് കാത്തു തീർക്ക, റജബ് ഒന്നിന് കഴിഞ്ഞ പോലെ ഞാൻ ഇവനെ സ്വപ്നം കണ്ടിരിക്കണേ. ഇജ്ജാരോട് പറയണ്ട കേട്ടോ. പിന്നെ പെണ്ണുങ്ങളോട് പറയും. ഓള് ഓളെ അയൽവാസിൻ്റെ അവിടെ വേലിപ്പറ്റിൽ സ്നേഹമതിലിൻ്റെ അവിടെ നിൽക്കുമ്പോൾ മറ്റേ പെരിയിലെ പെണ്ണ് പുറത്ത് പറയണ്ട. മൂപ്പര് ഇടക്കിടക്ക് ഒരു വട്ടം കണ്ട് ഓള് പിന്നെ ഇടക്കിടക്കും കൂടി അവിടെ കൂട്ടും. ചെറിയൊരു ചില്ലക്ഷരല്ലേ, അതൊക്കെ കൂട്ടാലോ. മൂപ്പര് ഇടക്കിടക്ക് സ്വപ്നം കാണും. അത് അതിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ അവൾ നാല് പേരുടെ കഴിഞ്ഞാൽ പിന്നെന്താ, മൂപ്പര് കണ്ണടച്ചാൽ സുൽത്താൻ സ്വപ്നം കാണും. അവൾക്കെത്തും. അതിന് നല്ല എന്താണ് പറ? കാണാതിരിക്ക. ആ കാണാതിരിക്ക. റസൂൽ നമ്മളെ കാണുക, റസൂൽ നമ്മളെ കാണുക. ഉൻളുർനാ യാ റസൂലല്ലാഹ് ബിനളറത്തിൻ ലാ യഷ്ഖാ ബഅദഹാ ലാ യഷ്ഖാ അബ്ദുൻ ബഅദഹാ അബദാ. അതൊരു ദുആയാണ്. ഉൻളുർനാ യാ റസൂലല്ലാഹ് ബിനളറത്തിൻ.
ലാ യഷ്ഖാ അബ്ദുൻ ബഅദഹ അബദാ. അതൊരു ദുആയാണ്. ഉൻളുർനാ യാ റസൂലല്ലാഹ് ബിനളറത്തിൻ ലാ യഷ്ഖാ അബ്ദുൻ ബഅദഹ അബദാ. അതൊരു ദുആയാണ്. നബിയെ ഞങ്ങളങ്ങളൊന്ന് നോക്കി, ബിനളറത്തിൻ ഒരു നോട്ടം കൊണ്ട് നോക്കി, ലാ യഷ്ഖാ അബ്ദുൻ ഒരു അടിമയും ദോഷിയാവൂല, ബഅദഹ നിങ്ങളെ നോട്ടത്തിന് ശേഷം, അബദൻ ഒരു കാലത്തും. ഏത് വെച്ചാൽ അത് ദുആണ്, ഹദീസല്ല കേട്ടോ, ഒരു ദുആ. മഹാന്മാരുടെ ദുആന്റെ കൂട്ടത്തിലുള്ള ദുആയാണ്. ഞാൻ ആ ദുആ കണ്ടിട്ടുണ്ട്. മഹാന്മാരുടെ ദുആയിൽപ്പെട്ട ദുആയാണ്. ഉൻളുർനാ നബി നിങ്ങൾ ഞങ്ങളെ ഒന്ന് നോക്കണം, ബിനളറത്തിൻ ഒരു ഒറ്റ നോട്ടം കൊണ്ട്, ലാ യഷ്ഖാ അബ്ദുൻ ഒരു അടിമയും ദോഷിയാവൂല, ബഅദഹ അങ്ങ് നോക്കിയതിന് ശേഷം, അബദൻ ഒരു കാലത്തും ഒരിക്കലും. അങ്ങനെ ഒന്ന് ഞങ്ങൾ നോക്കി നബിയെ. നമ്മൾ നബിനെ കണ്ടില്ല, നബി നമ്മളെ കണ്ടവ. നബിനെ നന്നാക്കേണ്ട കണ്ണല്ലേ നമ്മളെ കണ്ണ്, നമ്മളെ നന്നാക്കേണ്ട കണ്ണ് ആരെടുത്താള്? അപ്പൊ നമ്മൾ നബിയെ കണ്ട ചിലപ്പോ അന്ന് നമ്മൾ നാശാവും, നബി നമ്മളെ കണ്ടാ മതി. മനസ്സിലായില്ലേ? പഠിച്ചോളി പഠിച്ചോളി, പഠിക്കി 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 പഠിക്കി. കുറെ വരി പഠിക്കലല്ല, ഇത് പഠിക്കി. ബിംനി റസൂലില്ലാഹി ഹിബ്ബി വ മുർശിദി ബിസർദി ലഹുൽ അംദാഹ ഖദ് സിർതു ഫായിസാ എന്ന് റസൂലുള്ളാഹിയുടെ ബർക്കത്ത് കൊണ്ട് ബിസർദി ലഹുൽ അംദാഹ ഖദ് സിർതു ഫായിസാ. റസൂലുള്ള വന്ന് പറയും, എല്ലാ രാത്രിയും വന്ന് പറയാലോ ഇങ്ങനത്തെ ആളുകളോട്, കുട്ടിയെ ഇജ്ജ് നല്ലോനാണ്, ഇജ്ജ് നല്ലോനാണ്, ഇജ്ജ് നല്ലോനാണ്, ഇജ്ജ് നല്ലോനാണ്. ആര് പറയും? ഹബീബ് റസൂലുള്ള പറയും. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അവരോട് പറഞ്ഞാൽ ഒരു നാശാവൂല, നമ്മളോട് പറഞ്ഞാൽ നാശാവും. അഷറത്തുൽ മുബഷറ എന്ന് പറഞ്ഞ ആളാണ് ഏറ്റവും കൂടുതൽ അതിൽപ്പെട്ട സിദ്ദീഖുൽ അക്ബറിന് പരലോകോർത്ത് കരിയല്ലാതെ നേരല്ല. നമ്മളോട് അഷറത്തുൽ മുബഷറയിൽ നമ്മളെ പെടുത്തിയാലോ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടതിൽ ആ കുഞ്ഞാനും കുഞ്ഞിമാനും ആ അബ്ദുറഹ്മാനും ഷമീറും റഹ്മത്തുള്ളിയും എല്ലാം കൂടി ഉണ്ടായി കഴിഞ്ഞാൽ എന്താവും? പിന്നെ പള്ളിക്കൊക്കെ തന്നെ കയറില്ല. പിന്നെ ഉണ്ടാക്കണ പിത്തനൊക്കെ ഒരു കണക്കുണ്ടാവില്ല. കാരണം ജാരിൽപ്പെട്ടു. അഷറത്തുൽ മുബഷറല്ലേ, സന്തോഷ വാർത്ത സ്വർഗം കൊണ്ട് അറിയിക്കപ്പെട്ട ആളായതുകൊണ്ട് ഇനി സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട വിത്തനായിരിക്കും അത്. പിന്നെ ആ വിത്തന ഭയങ്കര വിത്തനായിരിക്കും. എന്ത് മൂപ്പരാരാ? മൂപ്പരൊന്നും അത് വിത്തനല്ല. മൂപ്പര് പറഞ്ഞാൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളല്ലേ, മൂപ്പരെങ്ങനെ വിത്തുണ്ടാക്കൂ? മനസ്സിലായില്ലേ? ചിന്തിക്കണം. അപ്പൊ നമ്മളൊക്കെ റസൂലുള്ളാഹിനെ കാണാതൊക്കെലാണല്ലേ, പുറത്തു പറയണ്ട. എന്തുകൊണ്ട് പറ കണ്ട അന്ന് നമ്മൾ നാടാകെ നോട്ടീസ് അടിക്കും. അല്ലെങ്കിൽ ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞാൽ മതി. അന്യ പെണ്ണുങ്ങളോട് പറഞ്ഞാൽ പിന്നെ ഇജ്ജ് ബേജാറാകണ്ട. എണ്ണൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ പറഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ.
അതാണ് അതിന്റെ കണക്ക്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഇപ്പൊ ഇവിടെ നമ്മളെ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടിട്ടില്ല, ഇജ്ജ് ബേജാറാണ്ടടാ, ഇജ്ജ് എന്ത് ചെയ്യാ? ഇജ് അമിലമാ ഔജബല്ലാഹു അലൈക ആ വജ്തന വജ്തനബ്ത മാ ഹറമല്ലാഹു അലൈക, നിന്റെ മേൽ അള്ളാഹു വാജിബാക്കിയത് ചെയ്യുന്നുണ്ട്, ഹറാമാക്കിയത് ഇജ്ജ് ഒഴിവാക്കുന്നുണ്ട്. അപ്പൊ ഇജ്ജ് ആരാളാണ്? റസൂലുള്ളാഹിൻ്റെ ആളാ. റസൂലുള്ള എന്നെ നോക്കുന്നുണ്ട്, ഇജ്ജ് റസൂലുള്ളാഹിനെ നോക്കേണ്ട ആവശ്യം ഇല്ല. ഇജ്ജ് പിന്നെ ദോഷ ഇജ്ജ് ദോഷിയാകാത്തത് ഇടയ്ക്കിടയ്ക്ക് ആര് നോക്കണോണ്ടാണ്, നോക്കണ്ടാണ്. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ആ റസൂലുള്ള നമ്മളെ നോക്കണുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ പെക്കും. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഇങ്ങോട്ട് നോക്ക് നോക്ക്.
ബിസിർദീ ബിസിർദീ ലഹുൽ ഹംദാ ഖദ് സിർതു ഫായിസാ അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ബിഅൻ ബിഅൻ ഹസമൽ ബിഅൻ ഹസമൽ അഅദാ വമൻ സാ വബാറസാ. അലൈ നബിയുടെ മേലുണ്ടാവട്ടെ സ്വലാത്തുല്ലാഹി സുമ്മ സലാമു ബിഹാ ആ സ്വലാത്ത് കൊണ്ട് ഇൻഹസമൽ അഅദാ ഏത് ശത്രുവും പിന്തിരിഞ്ഞോടും. സ്വലാത്ത് ചെല്ലേണ്ട വിധത്തിൽ സ്വലാത്ത് ചെല്ലിയാൽ ഏത് ശത്രുവും പിന്തിരിഞ്ഞോടും. വമൻ വമൻ ഒരാളും പിന്തിരിഞ്ഞോടും. സാ നിനക്കെതിരെ ചീത്ത ചെയ്തവൻ, വബാറസാ നിന്നോട് എതിരിടാൻ വന്നവനും.
സാ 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 എ സാ എന്ന് മാത്രമാക്കിയതാണ് കവിതയായതുകൊണ്ട്. വാവ് ബാറസയിലേക്കാണ്. വമിൻ സാ അവിടെ സാന്നാക്കി. ആ
അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ബിഅൻ ഹസമൽ അഅദാ വമൻ സാ വബാറസാ ബിഹാ ആ സ്വലാത്ത് കൊണ്ട് ഇൻഹസമൽ അഅദാഉ ഏത് ശത്രുവും പിന്തിരിഞ്ഞോടേണ്ടി വരും. വമൻ ഒരാളും പിന്തിരിഞ്ഞോടേണ്ടി വരും. സാ എനിക്കെതിരെ ചീത്ത ചെയ്തവനും വബാറസ എന്നോട് എതിരിടാൻ വന്നവനുമെല്ലാം പിന്തിരിഞ്ഞോടേണ്ടി വരും.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാ അങ്ങനെ സ്ഥലത്തിലേക്കോ നബിയെ പ്രേമിച്ച സ്ഥലത്തില്ല നിന്നോട് എതിരിടാൻ ഒരാൾക്ക് കഴിയില്ല. പിന്നെ
അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു തുസീബു ബിഹാ മല്ലാ മനി വൽ മുബാരിസാ. അലൈ ആ നബിയുടെ മേലുണ്ടാട്ടെ സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു തുസീബു ബിഹാ ആ സ്വലാത്ത് കൊണ്ട് അപകടത്തിൽപ്പെടും. മൻ ഒരാൾ അമനി അവൻ എന്നെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വലാത്ത് ചൊല്ലിയാൽ മതി, എന്നെ ആക്രമിച്ചവൻ അത് കാരണം അപകടത്തിൽപ്പെടും.
അല്ലാ എന്തുകൊണ്ട് ഞാൻ ആ ജാതി സ്വലാത്ത് ഓൻ അപകടത്തിൽപ്പെടാൻ വേണ്ടി ഞാൻ സ്വലാത്ത് ചൊല്ലല്ല, ഞാൻ യഥാർത്ഥ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ എന്നെ ആക്രമിച്ചവൻ അപകടത്തിൽപ്പെടും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആ കുരുത്തക്കേട് കുരുത്തക്കേട് അത് കുരുത്തക്കേടാണ്.
മനസ്സിലായില്ലേ? ഒരു കാര്യം പഴയ കാലത്ത് പഴമക്കാരുണ്ടല്ലോ, എന്തെങ്കിലും ഒരു അബദ്ധം ചെയ്താൽ വേഗം വലിയവരോട് ചെയ്താൽ വേഗം പോയിട്ട് പൊരുത്തപ്പെടിക്കുന്നറിയും. എന്തുകൊണ്ട്? അവർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ആളുകളായിരിക്കും. കുരുത്തക്കേട് വാങ്ങിയാൽ കഴിഞ്ഞു എൻ്റെ കഥ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ആ നോക്കാൻ, അല്ലാതെ ഇവർ കുരുത്തക്കേട് കൊടുക്കാൻ നടക്കല്ല. പക്ഷെ അവർ അവരെ സ്വലാത്ത് കൊണ്ട് ആരൊക്കെ അവരോട് ആക്രമിക്കാൻ വന്നോ അവരപകടത്തിൽപ്പെടും. വൽ മുബാരിസ, എതിരിടാൻ വന്നവരും. ബാറസന്റെ മറ്റൊരു വാക്കാണ് ഇത്. അലൈഹി സ്വലാത്തുല്ലാഹി തുമ്മ സ്വലാ സലാമു തുസീബു ബിഹാ മൻ ലാ മനിനി വൽ മുബാരിസ. തുസീബു ബിഹാ, ആ സ്വലാത്ത് കൊണ്ട് അപകടത്തിൽപ്പെടും മൻ ഒരാൾ, ലാമനി എന്നെ ആക്രമിച്ചവരൊക്കെ അതിൽ അപകടത്തിൽപ്പെടും. എന്നെ എന്നെ ആക്രമിക്കാൻ നടക്കണ്ട, ഞാൻ റസൂലുള്ളാഹിന്റെ ആളാണ്. അലൈഹി സ്വലാത്തുല്ലാഹി തുമ്മ സലാമുഹു ബിഹാ യുസ്തഫാ മൻ ജാബ നഹ്ബിൽ മഫായിസ്. ഏയ് നല്ലോണം കണ്ണ് തുറന്ന് കേട്ടോ. അലൈഹി, ആ നബിയുടെ മേൽ സലാത്തും സലാം ഉണ്ടാവട്ടെ. ബിഹാ, ആ സലാത്ത് കൊണ്ട് യുസ്തഫ ശുദ്ധീകരിക്കപ്പെടും. മൻ ഒരാൾ, ജാബ അയാൾ മുറിച്ചു കടന്നു, നഹ്വി എൻ്റെ നേർക്ക്, അൽ മഫാ അൽ മഫാവിസ ദിക്കുകളെയും ദിക്കുകളെയും ദൂരങ്ങളെയും, കഷ്ടതയുള്ള ദിക്കുകളെയും ദൂരങ്ങളെയും അവൻ മുറിച്ചു കടന്നു നഹ്വി എൻ്റെ നേർക്ക്. അപ്പോൾ ഒരാൾ എൻ്റെ നേർക്ക് വരികയാണ് എങ്കിൽ അവൻ ശുദ്ധീകരിക്കപ്പെടും. എന്തുകൊണ്ട്? ഞാൻ റസൂലുള്ളാഹിൻ്റെ ആളാണ്. കൗലിയാക്കന്മാരെ വർത്താനാണ്. മനസ്സിലായി? എൻ്റെ കൈ പിടിച്ചവൻ പരാജയപ്പെടൂല എന്ന് മൊഹിദ്ദീൻ ഷേഖ് പറഞ്ഞതുപോലത്തെ വർത്താനങ്ങളാണ് ഇതൊക്കെ. എൻ്റെ നേർക്കൊരാൾ യാത്ര ചെയ്ത് അവൻ രക്ഷപ്പെടും. കാരണം ഞാൻ ആരുടെ ആളാ? റസൂലുള്ളാഹിൻ്റെ ആളാ. അങ്ങനെയല്ലേ? ഉറപ്പല്ലേ? അതൊക്കെ ഉറപ്പാണല്ലോ, അതൊക്കെ ഉറപ്പാണ്. ഒരാൾ സ്വാലിയായ മനുഷ്യനെ കാണാൻ പോയാൽ അവന് ദോഷം അല്ലാഹു തആല പുറത്തു കൊടുക്കും. അവന് മലക്കുകൾ അല്ലാഹു തആല ചിറക് താഴ്ത്തി കൊടുക്കും സാലിനെ. ഇത് ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ സ്വാലിയങ്ങൾപ്പെട്ട സാലിയാണ് ഈ കാണുന്നത്. റളിയല്ലാഹു അൻഹു. അല്ലാഹ് അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമു ബിഹാ യുസ്തഫാ മൻ ജാബ നഹ്ഫിൽ നഹ്വിൽ മഫാബിസാ. അലിയ നബിയുടെ മേൽ സ്വലാത്തുല്ലാഹി സലാം സുമ്മ സലാമുഹു, സലാം ഉണ്ടാവട്ടെ. ബിഹാ, ആ സ്വലാത്ത് കൊണ്ട് മൻ യുസ്തഫ ശുദ്ധീകരിക്കപ്പെടും. ആ സ്വലാത്ത് കൊണ്ട് ശുദ്ധീകരിക്കപ്പെടും. ആ സ്വലാത്ത് കൊണ്ട് ആ സ്വലാത്ത് കൊണ്ട് ശുദ്ധീകരിക്കപ്പെടും. അവരുടെ മകളുടെ ഭർത്താവാണ് മിനിഞ്ഞാന്ന് വഫാത്തായി പോയ താഹിറുൽ താഹിർ ഉസ്മാൻ ബൂച്ചി എന്ന മഹാൻ. വലിയ ആളാ. അവർക്ക് അവർ ഇന്നലെ അവരുടെ മയ്യത്തിസ്കാരം നടന്നിട്ടുണ്ട്. ജനലക്ഷങ്ങളാണ് മയ്യത്തിസ്കരിച്ച്, ജനലക്ഷങ്ങൾ.
ആഫ്രിക്ക കണ്ട മഹാത്ഭുതമാണ് ഇന്നലെ നടന്ന. ഇന്നലെ അവരെ മയ്യത്ത് നിസ്കാരം നടന്നു. മിനിഞ്ഞാന്ന് അവർ മരിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച അവർ മരിച്ചു. ഇവരുടെ മരുമകൻ, അതായത് കൗലഹി തങ്ങളെ മരുമകൻ മരിച്ചു. അവർക്ക് നൂറോളം വയസ്സുണ്ട് മരിക്കുമ്പോൾ. അവർ അവരെ മുരീദുമാണ്, കൗലഹി തങ്ങളെ മുരീദാണ്. അവർ മിനിഞ്ഞാന്ന് മരിച്ചു. മരിച്ചിട്ട് മയ്യത്ത് നിസ്കാരിച്ച നിസ്കരിച്ചത് ജനലക്ഷങ്ങളാണ്, ജനലക്ഷങ്ങൾ നിസ്കരിച്ചു ആഫ്രിക്കയിൽ. അല്ലാ, അപ്പം അങ്ങനത്തെ ആയ ഈ മനുഷ്യൻ, അപ്പം അവരൊക്കെ എത്രയോ മേലെയാണ് ഇബ്രാഹിം നിയാസ് കൗലഹി തങ്ങൾ. അറിയാമോ? അള്ളാഹു തആല ലോകാവസാനത്തിൽ അള്ളാഹു തആല അങ്ങനത്തെ മനുഷ്യന്മാരെ തരും. അപ്പം ആ മനുഷ്യന്മാരെ നമ്മൾ മറക്കരുത്. അവരൊപ്പം നടന്നാൽ നമ്മൾ പരാജയപ്പെടൂല, പേടിക്കണ്ട.
അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമു ബിഹാ യുസ്തഫ മൻ ജാബ. ബിഹാ സ്വലാത്ത് കൊണ്ട് യുസ്തഫ ശുദ്ധീകരിക്കപ്പെടും മൻ ഒരാളെ, സ്ഫുടം ചെയ്യപ്പെടും മൻ ഒരാളെ, ജാബ അയാൾ മുറിച്ചു കടന്നു, നഹ്വി എൻ്റെ നേർക്ക്, അൽ മഫാവിസ ദൂരങ്ങളെ. അപ്പൊ എൻ്റെ നേർക്ക് ദൂരം മുറിച്ചു കടന്നു വന്നവൻ ആ എവിടുന്ന് എന്നെ തേടി വന്നാലും അയാൾ അത് കാരണം ശുദ്ധീകരിക്കപ്പെടും. പിന്നെ അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു മഅല്ലാലി വല്ല സ്വഹാബി മാതുംതു ആജിസാ. അലിയാ നബിയുടെ മേലുണ്ടാട്ട സലാത്തുല്ലാഹി സുമ്മ സലാം മഅലാലി അവിടുത്തെ ആലിനും വല്ല സഹാബി അസ്ഹാബിനും കൂടെയായ നിലയിൽ മാതും ആജിസ ഞാൻ അശക്തനാകുന്ന കാലത്തോളം ഞാൻ അശക്തനാണ് എന്നും. ആ ശക്തനാരാ? റസൂലുള്ള. ഞാൻ ആളിലേക്ക് ഞാൻ ഞാൻ എൻ്റെ വൽപ്പത്തരങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ വലിയ ആളെന്ന് വിചാരിക്കണ്ട. ഞാനാരാ? ഞാൻ അശക്തനാ, ഞാൻ എന്നും അശക്തനാ. ഞാൻ ഒരു ശക്തനിലേക്ക് ചേർന്നിട്ടുണ്ട്. അതാരാ?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
മാതും തു ഞാനാകുന്ന കാലത്തോളം ആജിസൻ ഞാൻ അശക്തനാകുന്ന കാലമത്രയും അള്ളാഹു റസൂലിന് സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ. ഞാൻ എന്നാ ശക്തനാകുക? ഞാൻ എന്നും അശക്തനാവും. അപ്പൊ റസൂലുള്ളാഹിക്ക് എന്നും സ്വലാത്തും സലാം ഉണ്ടാവട്ടെ എന്നർത്ഥം. ഞാൻ എന്താ ശക്തൻ? ഞാൻ അശക്തൻ തന്നെ. പിന്നെ ഞാൻ എങ്ങനെ ശക്തനായത്? റസൂലുള്ളാഹിനെ ചേർത്ത് ചേർന്ന് നിന്നു, അങ്ങനെയാണ്. അല്ലെങ്കിൽ അശക് അശക്തൻ തന്നെയാണ്.
അങ്ങനെയാണ്.
ഒരു പന്ത് പന്ത് ദുർബലമാണ്, അതിലേക്ക് കാറ്റൻ കയറുമ്പോൾ അത് ശക്തമായി. എന്തോ അങ്ങനെയല്ലേ? നിന്നിലൂടെ രക്തം നടക്കുമ്പോൾ നീ ശക്തനായി, ഇല്ലെങ്കിലോ നീ അശക്തനാണ്. കൈ ഇങ്ങോട്ടെടുത്താൽ മരിച്ചവൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കും. അശക്തനാണ്. എപ്പോഴാണ് ശക്തനായത്? രക്തം നടക്കുന്നു, എന്നിലൂടെ റസൂലുള്ളാഹിന്റെ മഹബത്ത് നടക്കുന്നതോട് ശക്തനായതാണ്. സ്വയമേവ ഞാൻ ആരാണ് താനും അശക്തനാണ്. പിന്നെ
അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു മഅല്ലാലി വല്ല സ്വഹാബി മാ ദുംതു ആജിസാ.
അപ്പൊ ആദ്യം മുതലൊന്ന് ചൊല്ലിക്കളി. ആ رقيت ذر العرفان جبت المفاوزا إلى الحضرة العليا وللفيض حائزا بحب رسول الله أحمد سيدي وصرت إلى المحبوب نلت الجوائز فإن دهش الأقطاب في كل مشهد بمشهد عين الذات وزت المراكز وأطبي لمن قد حبني كل مهمه إلى الحضرة العليا ولو كنت رامزا وصانع إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا بأمني رسول الله هبي ومرشدي بسردي له الأمداح قد صرت فائزا عليه صلاة الله ثم سلامه بأن هزم الأعداء ومن سا وبارزا عليه صلاة الله ثم سلامه تصيب بها من الله مني والمبارزا عليه صلاة الله ثم سلامه بها يصطفى من جاب نهب المفاوزا عليه صلاة الله ثم سلامه مع الآل والأصحاب ما دمت عاجزا مع الآل والأصحاب ما دمت. طلع البدر علينا يأتي الوداع وجب شكره علينا لله أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير داعي يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
നമ്മളെ ആക്കി തരട്ടെ. അള്ളാഹു നമ്മളെ അള്ളാഹുവിൻ്റെ താഴത്തിലാക്കി തരട്ടെ.